Daily മീഡിയയിലേക്ക് സ്വാഗതം. കൊച്ചി വിമാനത്താവളത്തിൽ നിന്ന് ഒരു മാസത്തിനുള്ളിൽ സീ പ്ലെയിൻ സർവീസ് ആരംഭിക്കും. കൊച്ചിയിൽ നിന്ന് ലക്ഷദ്വീപിലേക്കാണ് ആദ്യ സർവീസ്. പിന്നീട് കൊച്ചി ബോൾഗാട്ടി, ഇടുക്കി ഡാം, വയനാട് എന്നിവിടങ്ങളിലേക്കും സർവീസ് നടത്തും. സ്പൈസ് ജെറ്റിൻ്റെ സബ്സിഡറി കമ്പനിയാണ് സീപ്ലെയിൻ സർവീസ് നടത്താനുള്ള കരാർ നേടിയത്. ഇരുപത് പേർക്ക് സഞ്ചരിക്കാവുന്ന സീ പ്ലെയിനുകൾ ഉപയോഗിച്ചാകും സർവീസ്. ഇതോടെ രണ്ടായിരം മുതൽ നാലായിരം രൂപ നിരക്കിൽ കൊച്ചിയിൽ നിന്ന് ലക്ഷദ്വീപിലേക്ക് സീ പ്ലെയിനിൽ സഞ്ചരിക്കാനാകും. കരയിലും വെള്ളത്തിലും ഇറങ്ങാനും പറന്നുയരാനും കഴിയുന്ന സീ പ്ലെയിനുകൾ വേമ്പനാട്ട് കായലിൽ നിന്ന് പരീക്ഷണ പറക്കൽ നടത്തിയത് കഴിഞ്ഞ വർഷമായിരുന്നു. എന്തായാലും ഇതിൻ്റെ വരും വിശേഷങ്ങൾ നമുക്ക് കാത്തിരുന്ന് കാണാം. അടുത്ത വീഡിയോയിൽ കാണാം. Thank.